ഒരു കാലത്ത് ചൈനീസ് രാജകുടുംബങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ അവകാശമുണ്ടായിരുന്ന ഒഴുകുന്ന സ്വർണ്ണ നൂലുകളുള്ള ഒരു വിശിഷ്ടമായ തടി ചൈനയിലുണ്ടായിരുന്നു. ഗോൾഡൻ ത്രെഡ് നാൻമോ അല്ലെങ്കിൽ ജിൻസി നാൻമോ എന്നാണ് ഈ മരം അറിയപ്പെടുന്നത്. ലോകത്ത് ഇന്ന് കൊമേഴ്ഷ്യലി അവൈലബിളായ ഏറ്റവും വില കൂടിയ തടി ആഫ്രിക്കൻ ബ്ലാക്ക് വുഡാണ്. എന്നാൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് പൈസ ചിലവാക്കിയാൽ മാത്രമേ ഈ ഒരു മരത്തിന്റെ ഹൈ ക്വാളിറ്റിയുള്ള തടി ലഭ്യമാവുകയുള്ളൂ. ചൈനയിലെ മിങ് ക്വിങ് രാജവംശകാലത്ത് അവരുടെ റോയൽ പാലസുകളും സിംഹാസനവും കൊട്ടാരത്തിനുള്ളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫർണിച്ചറുകളും അമ്പലങ്ങളും ശവപ്പെട്ടികൾ പോലും നിർമ്മിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു ഈ തടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇമ്പീരിയൽ ടിമ്പർ എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. സൗത്ത് വെസ്റ്റ് ചൈനയിലുള്ള കാടുകളിൽ വളരെയധികം പതുക്കെ മാത്രം വളരുന്നതും നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതുമായ ഫോബ് ജെൻസിൽ ഉൾപ്പെടുന്ന മരങ്ങളിൽ വളരെ പതിയെ ഓയിലിയായ സുഗന്ധമുള്ള മരക്കറകൾ തടിയുടെ ഫൈബറുകൾക്കുള്ളിൽ അടിഞ്ഞു കൂടുന്നതിലൂടെയാണ് ഈ തടി നിർമ്മിക്കപ്പെടുന്നത്. പഴക്കം ചെല്ലുന്തോറും ഈ കറകൾക്ക് ഇരുണ്ട നിറവും ട്രാൻസ്പെറൻസിയും അധികരിക്കും. ഇത് കാരണം ഒരു സ്വർണ്ണത്തിളക്കം പ്രകാശം തട്ടുമ്പോൾ ഈ തടികൾക്കുണ്ടാകും. ഇവയുണ്ടാകുന്ന കാടുകളുടെയും ഇവ മുറിച്ചിട്ട ശേഷം സൂക്ഷിക്കുന്ന ചുറ്റുപാടിന്റെയും പഴക്കത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഈ സ്വർണ്ണ നിറത്തിന് മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെയധികം കെയർഫുള്ളായാണ് ഈ തടിയെ അവർ കൈകാര്യം ചെയ്തിരുന്നത്. കൃത്യമായ പാറ്റേണുകളുള്ള തിളക്കമാർന്ന തടികൾ മാത്രമായിരുന്നു കൊട്ടാര ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിട്ടിരുന്നത്. മരക്കറകളുടെ ഉയർന്ന അളവ് കാരണം നൂറ്റാണ്ടുകളോളം കേടുണ്ടാകില്ല എന്ന സവിശേഷതയും ഈ തടികൾക്കുണ്ട്. നിലവിൽ ഈ തടികൾ ലഭ്യമാണെങ്കിൽ കൂടി ഉയർന്ന ക്വാളിറ്റിയുള്ളവ ലഭ്യമല്ല. അതിനാൽ തന്നെ താരതമ്യേന ഇവയ്ക്ക് വില കുറവാണ്. എന്നാൽ വളരെയധികം പഴക്കം ചെന്ന ഉയർന്ന ക്വാളിറ്റിയിലെ തടികൾക്ക് കോടികൾ മൂല്യവുമുണ്ട്.